മലപ്പുറത്തെ മക്കൾക്ക്, മലപ്പുറത്തെ മക്കൾക്ക്, മലപ്പുറത്തെ മക്കൾക്ക് പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല, പ്ലസ് വണ്ണിന്റെ സീറ്റുകളില്ല. K S U, K S U. നാണമുണ്ടോ പോലീസ്? നാണമുണ്ടോ പോലീസ്?
പഠിക്കും സർക്കാരെ, എവിടെ പഠിക്കും സർക്കാരെ? പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട്, പത്തിൽ പത്തും നേടിയിട്ട്.
കൊല്ലി കൊടുക്കണം, പന്നി. കൊല്ലി കൊടുക്കണം, കൊല്ലി കുടിക്കണേ. എങ്ങട്ടാ ഈ കൈ? ഈ കൈ എങ്ങട്ടാ പോണേ? അന്റെ കൈ എങ്ങട്ടാ പോണേ? അതിനോടാ ചോദിക്കണേ. ഇരുപത്തി മൂവായിരം കുട്ടികൾക്ക് പഠിക്കാൻ അവസരമല്ല അവിടെ. ഇരുപത്തി മൂവായിരം കുട്ടികൾക്ക്. ഇത് തുടക്കം മാത്രാണ്, ഇത് തുടക്കം മാത്രാണ്. ഈ പ്രശ്നം ഇവിടെ അവസാനിക്കൂല.
സീറ്റുകളെവിടെ സർക്കാരെ?
പോലീസുകാർക്ക് അതിന്റെ ആവശ്യമില്ല.
എന്താ അത്ര അസഹിഷ്ണുത?
നിങ്ങളെ വീട്ടിലുള്ള കുട്ടികൾക്ക് സീറ്റിന് വേണ്ടിയിട്ട് നടക്കുന്ന സമരമാണ്.
ഇതൊന്നും വേണ്ട.
നിങ്ങളെ വീട്ടിലെ
മലപ്പുറത്തെ കെ എസ് യുക്കാരെ പോലീസുകാർ ഇഞ്ചാതി അമ്മാക്കി ആടി കാണിച്ച് പേടിപ്പിക്കാൻ വേണ്ട കേട്ടോ. വളരെ മാന്യമായിട്ട്. എന്താണ് എന്താണ് എന്താ സാ- എന്താ എന്താ നിനക്കെന്താ വേണ്ടേ? ഏ?
പോവാ വേണോ? ഓലെ വീട്ടിൽ നടക്കുന്ന സീറ്റിന് കൂടിയാണ് ഈ സമരം നടത്തുന്നത്.
മുപ്പത്തിമൂന്നായിരം കുട്ടികൾ, മുപ്പത്തിമൂന്നായിരം കുട്ടികളാ പുറത്ത്, മുപ്പത്തിമൂന്നായിരം കുട്ടികൾ.
കാക്കിട്ട ആളുകൾക്ക്, കാക്കിട്ട നാറികൾക്ക് വേണ്ടിയിട്ട്.
കൊല്ലിന് വിടടാ. കൊല്ലിന് വിട്. കൊല്ലി. നോക്കിയാ, കൊല്ലിയ. ഇവിടെ ഒരു ക്ലാസ്സിലെ അറുപത് എഴുപത് ആളുകളാ, അറുപത് എഴുപത് ആളുകളാ കുട്ടികൾ പഠിക്കണത്. ഫുൾ എ പ്ലസ് ഇട്ട കുട്ടികൾക്ക് ഇപ്പോഴും പഠിക്കാൻ അവസരമില്ല. ഓരോ കുട്ടികളും മാനസികമായ സമ്മർദ്ദത്തിലാ.